നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് gayathri suresh. സോഷ്യൽ മീഡിയയിൽ ഗായത്രിയെ പോലെ വൈറലായി മാറിയ നടിമാർ അപൂർവമായിരിക്കും. തന്റെ മറയില്ലാതെ സംസാരിക്കുന്ന ശീലത്തിന്റെ പേരിൽ പലപ്പോഴും ഗായത്രി എയറിലായിട്ടുണ്ട്. ഹർത്താലിനെ കുറിച്ച് മുതൽ പ്രണവ് മോഹൻലാലിനെ കുറിച്ച് വരെ പ്രസ്താവനകളുടെ പേരിലാണ് ഗായത്രി വാർത്തകളിൽ ഇടം നേടിയത്. ഇപ്പോഴിതാ സിനിമകളിൽ നിന്നും ഇടവേള എടുത്തതിനെ കുറിച്ച് സംസാരിക്കുകയാണ് gayathri suresh. ഒന്ന് നന്നാകാമെന്ന് കരുതിയാണ് ഇടവേള എടുത്തതെന്നാണ് ഗായത്രി പറയുന്നത്. പക്ഷെ ആ സമയത്ത് പലരും തന്നെ വിളിച്ചിരുന്നുവെന്നും അപ്പോഴാണ് ആളുകൾക്ക് തന്നെ ഇഷ്ടമാണെന്ന് മനസ്സിലാക്കുന്നതെന്നും gayathri suresh പറയുന്നു. ഒന്ന് നന്നാകാം എന്ന് കരുതി പോയതാണ്, എല്ലാം ഒന്ന് ശരിയാക്കി തിരികെ വരാം എന്ന് കരുതി. അല്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് മനസ്സിലായി. എനിക്ക് എൻ്റെ ജീവിതം മാറ്റേണ്ടിയിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച 2 വർഷമായിരുന്നു അത്. എവിടെയാണ് തെറ്റുകൾ പറ്റിയതെന്ന് മനസ്സിലായി, എന്തുകൊണ്ടാണ് വീണതെന്ന് മനസ്സിലായി, എന്തൊക്കെ ചെയ്യരുതെന്ന് മനസ്സിലായി. ഇപ്പോഴും തെറ്റുകൾ പറ്റുന്നുണ്ട്, അതിൽ നിന്ന് പഠിക്കാനും ശ്രമിക്കുന്നു. ആദ്യമൊക്കെ അമ്മയ്ക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല, പിന്നെ അമ്മയ്ക്ക് ടെൻഷനായി തുടങ്ങി. ദൈവമേ, ഈ കുട്ടി ഇനി ജോലിക്കൊന്നും പോകില്ലേ, ഗായത്രി എന്തെങ്കിലും ചെയ്യൂ, എന്തെങ്കിലും ബിസിനസ് ചെയ്യൂ എന്നൊക്കെ പറയുമായിരുന്നു. ഇപ്പോൾ അവരും ഹാപ്പിയാണ്. കൂടുതൽ ആക്റ്റീവായതോടെ അവരും ഹാപ്പിയായി. ഇടവേള എടുത്തപ്പോൾ പലരും വിളിച്ചിരുന്നു, പേളി മെസ്സേജ് അയച്ചിരുന്നു, താൻ എവിടെയാണ്, തന്നെ കാണാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ വേറെയും ചിലർ മെസ്സേജ് അയച്ചിരുന്നു, സെലിബ്രിറ്റികളല്ലാത്തവരും മെസ്സേജ് അയച്ചിരുന്നു. അപ്പോഴാണ് ആളുകൾക്ക് എന്നെ ഇഷ്ടമാണെന്ന് മനസ്സിലാക്കുന്നതെന്നും ഗായത്രി പറഞ്ഞു. അതേസമയം തന്റെ വിവാഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ബ്രൈഡൽ ഷവർ ഉടനെ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഏത് നിമിഷവും പ്രതീക്ഷിക്കാമെന്നാണ് ഗായത്രി പറഞ്ഞത്. വിവാഹത്തിന് കരീന കപൂർ, ആലിയ ഭട്ട്, അതുപോലെ മീന, ഭാവന, പ്രിയങ്ക ചോപ്ര തുടങ്ങിയ താരങ്ങൾ പങ്കെടുക്കണമെന്നാണ് ആഗ്രഹം. എപ്പോഴായിരിക്കും വിവാഹം എന്ന് കൃത്യമായി പറയാൻ ഇപ്പോൾ കഴിയില്ല എന്നും ഗായത്രി പറഞ്ഞു. അതേസമയം gayathri suresh പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അഭിരാമി എന്ന സിനിമയുടെ ട്രെയിലർ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. സോഷ്യൽ മീഡിയയിൽ വൈറലായ പെൺകുട്ടിയുടെ ജീവിതമാണ് സിനിമയിൽ പറയുന്നത്. ജൂൺ 7-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. ഹരികൃഷ്ണൻ, റോഷൻ ബഷീർ, അമയ്യ മാത്യു, അതുപോലെ ശ്രീകാന്ത് മുരളി, നവീൻ ഇല്ലത്ത്, അഷ്റഫ് കളപ്പറമ്പിൽ, സഞ്ജു Philip, Salman Punnakkal, KK Moideen Koya, Kabeer Avaran, Sahithya Raj, Thahana Sara Cyriac, Ayush Abdul Latheef തുടങ്ങിയവരാണ് സിനിമയിലെ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്.